Hey guys, welcome back to my today's video. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മമ്മയുടെ ഇരുപത് വർഷത്തെ കേരള വാട്ടർ അതോറിറ്റിയിലെ പ്രവർത്തനം ഇന്നത്തോടു കൂടി കഴിയുകയാണ്. അപ്പോൾ ഇന്ന് അമ്മമ്മയുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് വന്നിരിക്കുകയാണ് കേരള വാട്ടർ അതോറിറ്റി പാലക്കാടുള്ളത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മയുടെ ഇരുപത് വർഷത്തെ വർക്കാണ് ഇന്നത്തോടു കൂടിയിട്ട് നവംബർ മുപ്പത് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് അമ്മമ്മയ്ക്ക് ഫുൾ റെസ്റ്റ്. അപ്പോൾ പത്ത് മണിക്കാണ് ഫംഗ്ഷൻ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സാറുമാർ രണ്ട് മൂന്ന് സാറുമാർ വരാനുണ്ട്, വെയിറ്റ് ചെയ്യാണ്.
അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി, അവികല സൗഹൃദ ബന്ധം പുലർത്തി, അതിനൊക്കെ ആധാര സൂത്രമിണർത്തി, അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി, അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി.
എന്റെ റോളെന്ന് പറയുന്നത് സ്വാഗതം പറയുകയാണ്.
അത് ഇവിടെ അങ്ങോട്ട് പോയാൽ മതി.
ഇന്നത്തെ അധ്യക്ഷനായ നമ്മുടെ ഈ
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. ഇവിടെ ആരുമില്ല.
കെ എസ് സതിയമ്മയുടെ മോളും മോളുടെ മോളും അല്ലേ?
ഇന്നത്തെ വിശിഷ്ട വ്യക്തി, ഇന്ന് റിട്ടയർ ആവാൻ പോകുന്ന നമ്മുടെ ഏവരുടെയും സതിയമ്മയ്ക്ക് ഇവിടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് വേണ്ടിയാണ് നമ്മൾ നമ്മളെ ഈ ഓഫീസിൻ്റെ എല്ലാ കാര്യ പലരും വന്നും പോയി നിൽക്കുമ്പോൾ അപ്പോഴും മാറാതെ നിന്ന ഒരാളായിരുന്നു സതിയമ്മ. ഞാൻ ഇവിടെ മിക്കവാറും രാവിലെ വരുമ്പോഴത്തേക്ക് ആദ്യമായി കാണുന്ന മുഖം സതിയമ്മയായിരുന്നു. ചിരിച്ചുകൊണ്ടായിരുന്നു നിൽക്കുന്നത്. അതൊരു ഐശ്വര്യമാണ്. കാരണം വന്ന് കയറി ഒരു ചിരിച്ച മുഖമായിട്ട് സതിയമ്മ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. അപ്പോൾ ഈ പ്രായത്തിലും നല്ല ആത്മാർത്ഥതയോടുകൂടി തൻ്റെ കർത്തവ്യം ഇന്ന് വരെയും അത് നടത്തി പോകുന്ന സതിയമ്മയോട് ഇനിയുള്ള ജീവിതം പേരക്കുട്ടികളെയൊക്കെ കളിപ്പിച്ച് ആയുരാരോഗ്യത്തോടുകൂടി ഇരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു ഫംഗ്ഷനിൽ ഞാൻ ശ്രദ്ധിച്ചു, നമ്മളെ സ്ത്രീ ജീവനക്കാരെല്ലാം ഒരു ഡ്രസ്സിൽ തന്നെ ഒരു ഇതെല്ലാം കൂടെ എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ സതിയമ്മയ്ക്ക് നമ്മളെ ഒരു സ്നേഹാഹ്വാനം നൽകുകയാണ്.
അടുത്ത് സലീം സാറ് പൊന്നാട
ആ, എല്ലാവരും ഇവിടെ വാ.
ഫ്രഷായി ഇവിടെ കയറി വരാൻ കഴിയുന്നത് അമ്മ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. അമ്മ വീട് വൃത്തിയാക്കുന്ന പോലെ തന്നെയാണ് ഓഫീസും ചെയ്യുന്നത്. സമാധാനവും ആരോഗ്യപ്രദവും ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വാതന്ത്ര്യത്തോട് മിണ്ടുന്നത് ചിലപ്പോൾ സാധ്യമായിട്ടായിരിക്കും. എനിക്ക് എന്ത് പറയാം, ഞാൻ വഴക്കും പറയും. വഴക്ക് പറയുമ്പോൾ എന്തായാലും പറയുമ്പോൾ എന്താ അമ്മ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ സോറി, ഒരു സോറി പറയും. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് അത് പറയേണ്ടിയിരുന്നില്ല എന്നും തോന്നും. എനിക്ക് ഒരുപാട് മിസ് ചെയ്യും സതിയമ്മേനെ. സാറ് പറഞ്ഞ പോലെ രാവിലെ വന്ന് കയറുമ്പോൾ ഒരു ഗുഡ് മോർണിംഗ് എന്ന് തുടങ്ങുന്ന ഒരിതാണ്. പോകാൻ നേരത്തെ എനിക്കൊരു ടാറ്റയും പറഞ്ഞിട്ടേ എന്നും പോകാറുള്ളൂ. ചിലരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്താ വിനീതയ്ക്ക് മാത്രം ടാറ്റ പറഞ്ഞിട്ട് പോണേന്ന്. അതെന്താണെന്ന് എനിക്കും അറിയില്ലെങ്കിലും എനിക്ക് അമ്മേനെ ഒരുപാട് മിസ് ചെയ്യും. എൻ്റെ വീട്ടിലെ ആരെയോ പോലെ തന്നെയാണ് ഞാനെന്നും കരുതിയിട്ടുള്ളത്. വീട്ടിൽ പോയാലും പറയാറൊക്കെ ഉണ്ട്, അമ്മ സതിയമ്മ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. അമ്മയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ.
ഞാൻ മാധവൻകുട്ടി സാറൊക്കെ ഈ പറഞ്ഞ മാതിരി വന്നു പോയി, ആദ്യം കുറച്ചു കാലം ഉണ്ടായിരുന്നു, പിന്നെ പോയി, പിന്നെ തിരിച്ചു വന്നു, അങ്ങനെ ഞങ്ങളൊക്കെ എത്തിയെങ്കിലും ഇരുപത് വർഷത്തോളമായിട്ട് ഡിവിഷനിൽ എന്നും ഉള്ള ഒരാളാണ്. ഈ കോമ്പൗണ്ടിൽ ആദ്യം എത്തുന്ന, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഡിവിഷനിൽ നിൽക്കുന്ന ആൾ. ഡിവിഷൻ്റെ ഓഫീസ് മാറ്റി പഴയ ഓഫീസ് പൊളിച്ച് പുതിയ ഓഫീസിലേക്ക് വന്നെങ്കിലും നമ്മൾ സതിയമ്മ ഇരുപത് വർഷത്തോളമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. എന്തായാലും ഈ റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് ഇനിയുള്ള ജീവിതത്തിൽ ആയുസ് ആരോഗ്യത്തോടുകൂടി ജീവിക്കാനും എല്ലാം നല്ല രീതിയിലും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ഇനി മുമ്പോട്ട് പോകാനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ ഞാൻ കയറി വരുമ്പോൾ സതിയമ്മ ചോദിക്കും, ലാവണ്യ ഇന്ന് ഇന്നലെ ഉണ്ടായിരുന്നില്ലേ, ഇല്ലെങ്കിൽ ഇന്ന് വൈകിയോ? അപ്പൊ എല്ലാവരും വരുന്നതും പോകുന്നതും ഇവിടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് അറിയുന്നത് സതിയമ്മയ്ക്കായിരിക്കും. അപ്പോൾ ഇന്നത്തോടു കൂടി റിട്ടയർ ചെയ്യാണ്. ഭാവിയിലുള്ള ജീവിതവും ഇതുപോലെ ആയുരാരോഗ്യത്തോടു കൂടിയും നല്ല ചുറുചുറുക്കോടു കൂടിയും മിണ്ടാതിരിക്കാതെ വേറെ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്നാലും ഇവിടെ ഇരുപത് കൊല്ലമായി ജോലിക്ക് വരാൻ തുടങ്ങിയിട്ട് വളരെ ആത്മാർത്ഥതയായിട്ട് എല്ലാ ജോലിയും ചെയ്യും. കൃത്യസമയത്ത് പോകും. ഇവിടെ എല്ലാവരും പഴയ ആൾക്കാരൊക്കെ വീണ്ടും വന്നതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് എനിക്ക്. വേറെ ഒന്നും പറയാനില്ല.
ഈ സാറിന് സ്വാഗതം പറഞ്ഞ ടി എ സാറിന്.
അധ്യക്ഷ സ്ഥാനത്തുള്ള ആർ എസ് സാറിനും ജയ സാറിനും ആശംസകൾ പറഞ്ഞവർക്കും എല്ലാത്തിനുപരി സതിയമ്മയുടെ കുടുംബാംഗങ്ങൾക്കും സതിയമ്മയ്ക്കും നന്ദി പറയുന്നു.
ഗൈസ്, അപ്പോൾ പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ എനിക്കൊരു റോസാപ്പൂവും കിട്ടി, ടോപ്പ് നോച്ചത്തെ ഒരു കേക്കും തന്നു. അപ്പോൾ അടിപൊളി പരിപാടിയായിരുന്നു കാര്യങ്ങൾ. എല്ലാം കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ബാക്കി കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വരാം. ഫ്രണ്ട്സ് ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഒപ്പം ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ അവിടെയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സിമ്പിളായിട്ടുള്ള കാണിച്ചു തരാം. Come on, let's go. അപ്പോൾ ആരെ ഫോട്ടോ സെക്ഷനിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഫുൾ ഫുൾ അമ്മമ്മ ഫുൾ എൻജോയ്മെൻറ്റിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലാസ്റ്റ് ദിവസമല്ലേ, ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വരാം ഗൈസ്.
People need to eat. If I got it, then you got it. We gon' get back on our feet. And I put that on me. I don't wanna.